ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംശയം ഉണ്ടായിട്ട് അള്ളാഹു റസൂലുള്ളാഹിൻ്റെ സംശയം തിരുത്താൻ പറയണതല്ല. പിന്നെയോ ഇതിൽ സംശയമുള്ള കുറേ ആളുകളെ തിരുത്താൻ വേണ്ടിയിട്ട് അള്ളാഹു പ്രയോഗിക്കുന്ന ഒരു ശൈലിയാണ്. മക്കക്കാരുടെ ചൊറിച്ചിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പല രീതിയിലാണ് ട്രീറ്റ് ചെയ്യുന്നത്. അതിലൊരു രീതിയാണിത്, അള്ളാഹുവിൻ്റെ ഒരു രീതിയാണ്. അത് പിന്നെ ഇതുകൊണ്ടുള്ള പ്രഥമ അഭിസംബോധിതർ മക്കയിലെ ബഹുദൈവ വിശ്വാസികളാണെങ്കിലും ഈ ആയത്ത് കൈകാര്യം ചെയ്യുന്ന വിഷയം പൊതുവിലാണ്, പൊതുവിലെല്ലാവർക്കുമാണ്. ഈ ആർക്കൊക്കെ ഈ രോഗമുണ്ട് അവർക്കൊക്കെ എന്താണ് ഈ മുന്നറിയിപ്പ് ബാധകമാണ്. അത് പിന്നെ ഓരോരുത്തർക്കും തങ്ങളുടെ വിഹിതം തങ്ങളുടെ പ്രതികരണത്തിനനുസരിച്ചായിരിക്കും. മനസ്സിലായി? പിന്നെ തിരിഞ്ഞു കളയുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഒരേ രീതിയാവില്ല. തിരിഞ്ഞു കളയുന്നതിന് പല രീതികളുണ്ട്. അതിൽ ചിലരെന്ത് ചെയ്യും, അതിനെ തിരിഞ്ഞു കളഞ്ഞുകൊണ്ട് തന്നെ എന്ത് ചെയ്യും, തൃണവൽക്കരിക്കും. ചിലർ വാക്കാൽ പ്രതികരിച്ച് തൃണവൽക്കരിക്കും. ചിലർ മുഖം കോട്ടിയും കണ്ണുകൊണ്ട് ഗോഷ്ടി കാണിച്ചിട്ടും പ്രതികരിക്കും. ചിലർ പ്രാവർത്തികമാക്കേണ്ടതില്ലാത്ത വിധം എന്ത് ചെയ്യും, അതിനെ തൃണവൽക്കരിക്കും. പല രീതിയുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായി, പലരും മുർത്തദായതുകൾ എങ്ങനെയാണ്? ചിലർ നുബുവത്ത് വാദിച്ച് ഇതുവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബിയായിരുന്നു, റസൂലുള്ള മരിച്ച് ഞങ്ങൾ നബിയാണ് എന്നിട്ട് ചിലർ ഇറങ്ങി. ചിലർ പിന്നെ സക്കാത്ത് കൊടുക്കാൻ വിസമ്മതിച്ച്, മനസ്സിലായി? അങ്ങനെ പല രീതിയിലാണ് എന്ത് ചെയ്തത്. പിന്നെ ഏത്
ഒരുപോലെ ആയിരിക്കും. കാരണം അവര് ശാശ്വതമായിരിക്കും പറഞ്ഞ.
അത് അള്ളാഹുവിലേക്ക് വേണ്ട സംഗതിയാണ്. ഓരോരുത്തരും എന്തർഹിക്കുന്നു എന്നുള്ളത് അത് അള്ളാഹുവിങ്കലുള്ള സംഗതിയാണ്. ഭൗതിക കോടതി വരെ പിടികൂടി ശിക്ഷിക്കുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് വിചാരണയിൽ പറയാൻ പറ്റും, കേസ് കേട്ടിട്ട് ഇന്നതാണ് അവരുടെ ശിക്ഷ, ഇന്നതാണ് അവരുടെ ശിക്ഷ. അതേസമയം അത് അള്ളാഹുവിൻ്റെ ശിക്ഷയാണ്. അത് ഓരോരുത്തരുടെയും പിന്നെ കുറ്റം എന്ത് എന്നുള്ളതനുസരിച്ച് ആയിരിക്കും അതുണ്ടാകുക. കപട വിശ്വാസികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയത്തുകളെ മുശ്രിക്കുകൾ കൈകാര്യം ചെയ്തത് പോലെ കൈകാര്യം ചെയ്തത്. മുശ്രിക്കുകൾ തുറന്ന രീതിയിൽ അവർ ചെയ്തിട്ടുണ്ട്, ഇതാക്കിയിട്ടുണ്ട്. കപട വിശ്വാസികൾ ഉള്ളിൽ കുഫർ നിറച്ചിട്ട് പുറത്തേക്ക് പ്രതികരിക്കുകയാണ് ചെയ്തത്, നല്ല രീതിയിൽ മൊഞ്ചായിട്ട് മാറുകയാണ് ചെയ്തത്. പക്ഷേ അവർക്കാണ് ഏറ്റവും വലിയ ശിക്ഷ അള്ളാഹു നൽകിയത്. കഠിനമായ ശിക്ഷ നൽകിയത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കാണ്. അപ്പോൾ പിന്നെ അത് അള്ളാഹുവിൻ്റെ അടുക്കലുള്ള സംഗതി.